ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ZS3 sticker work ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ശശിയണ്ണൻ്റെ ഗാരേജിലാണ് നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മുടെ ഡ്രൈവറണ്ണന് ഇന്ന് ലീവാണ്, അതാണ് പുള്ളിയുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് ശശിയണ്ണൻ്റെ ഗാരേജിലോട്ട് പോകാനായിട്ട് വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകാം ഗൈസ്. അപ്പോൾ അതിന് മുന്നേ ഇതാണ് നമ്മുടെ വണ്ടി. പിന്നെ നമ്മുടെ ഫ്രണ്ടിലൊരു നെയിമൊക്കെ അടിക്കാനുണ്ട്. നമ്മൾ ചെറിയൊരു സ്റ്റിക്കർ വർക്ക് ചെയ്യണുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം. നമ്മൾ ചെറുതായിട്ട് സ്റ്റിക്കർ വർക്ക് ചെയ്യുള്ളൂ, കാരണം ഗ്രാഫിക്സ് അടിക്കാനുള്ളതാണ് അടുത്ത ദിവസം. അപ്പോൾ നമ്മുടെ തൽക്കാലത്തേക്കുള്ള ട്രിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിക്കർ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം. കുറച്ച് ദൂരമുണ്ട്, നമ്മളിച്ചിരി ട്രാഫിക്കിലൊക്കെ പെട്ടുപോണ സ്ഥലത്താണ് ഈ ഗ്യാരേജ് കൊണ്ടുവന്ന് അങ്ങേര് വെച്ചത്. അതേ നമ്മൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ഓ ടാസ്ക്. Okay ready. നേരെ പോട്ടെ, നേരെ പോട്ടെ. വണ്ടി ഇച്ചിരി പോരാ ഗൈസ്. നമ്മുടെ ക്ലച്ച് ഇച്ചിരി തീർന്ന മട്ടമാണ്, അതാണ് ഇച്ചിരി വണ്ടി പോകാൻ ഇച്ചിരി പാട് വരുന്നത്. ഗിയറൊക്കെ മാറാൻ പാടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ശരിയാക്കിക്കൊണ്ട് വരാം. ഓ മൊത്തം ടാസ്ക് വഴിയാണല്ലോ. എൻ്റെ അമ്മോ, ഇത് ഏത് വഴിയൊക്കെയാണ് കയറിപ്പോണത്. ശ്ശോ, നമ്മുടെ ആ ഗ്ലാസ് ഇച്ചിരി കൂടി, ആ നെയിം ബോർഡ് ഇച്ചിരി ചെറുതാക്കണമെന്ന് തോന്നണം ഗൈസ്. ഗ്ലാസ് കാണാൻ പറ്റണില്ല. അപ്പോൾ നമുക്ക് പെട്രോൾ അടിക്കേണ്ട ആവശ്യമില്ല. ഡീസൽ നമുക്ക് 179 ലിറ്ററുണ്ട്. ഫുൾ ടാങ്ക് അടിച്ചായിരുന്നു. ഇവിടെ വരെ എത്തിയപ്പോഴത്തേക്ക് അതിൻ്റെ പണി തീർന്നു. അപ്പോൾ ദേ നമ്മൾ അവൻ മാന്യനാ. ഏതായാലും ഒരു ഹോൺ അടിച്ചപ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട്. അപ്പോൾ നമുക്ക് അവൻ മാറുന്നേ ഇല്ലടേ, ഇൻഡിക്കേറ്റർ ഇട്ട് കളിക്കുന്ന. അയ്യോ, അവിടെ കൊണ്ടുവന്ന് ബ്രേക്ക് ഇട്ട്. കഷ്ടമാണ്. റെഡ് സിഗ്നലല്ലേ, പിന്നെ ലെവനൊക്കെ എങ്ങനെയാണ് കയറി പോണേ? ഈ സൈഡ് വഴിയുള്ളവർക്ക് കയറി പോവാവോ? എന്നാൽ പിന്നെ നമുക്കങ്ങ് കയറി പോയേക്കാം, വേറെ ഒന്നും നോക്കണ്ട. നമുക്ക് എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ ഗ്യാരേജ് ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മുടെ ഈ അടുത്ത് തന്നെയാണ്, അടുത്ത യു ടേണിലാണ് നമ്മുടെ ഗ്യാരേജ് ഗൈസ്. നമ്മുടെ ടേണിങ് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അപ്പുറത്തു നിന്നൊക്കെ വണ്ടി വരുമോന്നൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ടേൺ ചെയ്യാൻ. ഇതേ വണ്ടി വരുന്നുണ്ട്, നമുക്ക് ഇച്ചിരി കയറ്റി വെക്കാം, ഇല്ലെങ്കിൽ ഇനി വണ്ടി പോണ വരെ നോക്കി വെക്കാൻ പറ്റിയില്ല. ഓ, ഞാൻ വിചാരിച്ചു അവൻ എടുത്തുകൊണ്ട് പോവായിരിക്കുമെന്ന്, പക്ഷെ അവൻ എടുത്തുകൊണ്ട് പോയില്ല. നേരത്തെ നമ്മൾ വന്നപ്പോൾ ഈ ബോർഡ് മറിച്ചിട്ടായിരുന്നു. അവർ വേറെ വെച്ചോ.
അപ്പോൾ ഇത്തവണ നമ്മൾ സൂക്ഷിച്ചാണ് വേണ്ടത്. ഇതേ നമ്മൾ ഗ്യാരേജ് എത്തിയിട്ടുണ്ട്. ഓ, പുള്ളി ഭയങ്കര പണിയില്ലാന്ന് തോന്നുന്നു. ഇതേ ഒരു വണ്ടിയുടെ ടയറൊക്കെ ഊരി സ്റ്റാൻഡിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് പോവാം. ശശിയണ്ണൻ വന്ന് എല്ലാം സെറ്റ് ആക്കിക്കോളും. എന്നിട്ട് നമുക്ക് വരാം ഗൈസ്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി എടുക്കാം. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്യുന്ന കാര്യം ഒരു ചായ കുടിച്ചിട്ട് വരാം ഗൈസ്. ഇവിടെ നിന്ന് ഇച്ചിരി നടക്കാനുണ്ടല്ലേ. ഷോ, ആകെ പോസ്റ്റാണ് ഗൈസ്. നമ്മുടെ വണ്ടി ഇപ്പോഴും വെള്ളയാണ്. ഗ്രാഫിക്സ് അടിക്കാമെങ്കിൽ ഇനി ഇച്ചിരി സംഭവമൊക്കെയുണ്ട്. അപ്പം നമുക്ക് പോയി ചായ കുടിച്ചിട്ട് വരാം ഗൈസ്.
2 hours later.
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അത് ഞാൻ ദേ ഗ്യാരേജിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ഏതായാലും ഒന്ന് പോയി നോക്കാം. ചെറുതായിട്ട് സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ദേ ഈ കിടക്കുന്നതാണ് നമ്മുടെ വണ്ടി ഗൈസ്. അപ്പം നമ്മുടെ നെയിം നമ്മൾ ഹിപ്സ്റ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എഡിഷൻ നെയിം ഹാക്കർ എന്നാണ് കൊടുത്തേക്കണത്. പിന്നെ ലൗഡർ ദാൻ ബോംബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു എഴുത്തുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതേ ആ സംഭവം താഴ്ത്തണം ഗൈസ്, ഞാൻ വണ്ടി കയറി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ സ്റ്റിക്കർ വർക്ക്. ഞാനത് റെഡിയാക്കി കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ അകത്ത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ഗ്ലാസ്സൊക്കെ അടച്ചിട്ടേക്കാം ഗൈസ്. AC ഓണാക്കിയിട്ടേക്കാം, ഒന്ന് തണുത്തോട്ടെ വണ്ടി. പിന്നെ ദേ നമ്മുടെ the black night എന്നാണ് സംഭവം എഴുതി വെച്ചേക്കണത്. അത് നമ്മൾ രാത്രി നമ്മളൊരു കറുത്ത ഗ്രാഫിക്സ് അടിക്കാനാണ് പോണത്. അപ്പോൾ നമ്മളൊരു പേരിനങ്ങ് എഴുതിയിട്ടുണ്ട്. പിന്നെ ദേ അപ്പുറത്തെ സൈഡിലൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ ഡോറിൻ്റെ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ വീലാർച്ചിൻ്റെ മണ്ടയ്ക്ക് ഒരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്, ഹാക്കർ എന്ന് എഴുതി. പിന്നെ നമ്മുടെ ബാക്കിലത്തെ വീലിൻ്റെ പുറകിലായിട്ട് നമ്മൾ എഡിഷൻ നെയിം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പുറകിലോട്ട് വരുമ്പോൾ ഡിക്കിയുടെ അവിടെ നമ്മൾ അടാറൊരു സാധനമാണ് പ്രിൻറ്റ് ചെയ്തേക്കണത്. നമ്മുടെ ഡ്രാഗണിൻ്റെ അടിയിൽ ഹാക്കർ എന്ന് എഴുതി പൊളിയാക്കി നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ലൈറ്റ് കാണുമ്പോഴത്തേക്കും ഷോവായി പോവും. പിന്നെ നമ്മുടെ ഈ ഒരു സൈഡ് നമ്മൾ ഒഴിച്ചിട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫിക്സ് അടിക്കാനുള്ളതുകൊണ്ടാണ്, വലിയ സ്റ്റിക്കർ വർക്ക് ചെയ്യാനില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു സ്റ്റിക്കർ അടിക്കാമായിരുന്നു, പക്ഷേ അത് ഇനി പറിച്ച് കളയുമ്പോൾ ശോകമുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ചത്. അപ്പം നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ വർക്കൊക്കെ തീർത്ത് നമ്മൾ വണ്ടിയിൽ നിന്ന് കളത്തിലേക്ക് ഇറക്കുവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് അടുത്ത ദിവസം ട്രിപ്പുണ്ട്. കഴിഞ്ഞ ട്രിപ്പിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് പോട്ടെ. ഇതേ നമ്മുടെ ഹിപ്സ്റ്റർ ഇന്ന് മുതൽ കളത്തിലേക്ക് ഇറങ്ങുവാണ് ഗൈസ്.
അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം. ഇപ്പോഴാണ് ഗൈസ് ശരിക്കും വണ്ടിയുടെ ലുക്ക് വന്നത്. ആ പേരൊക്കെ അടിച്ച് ഫ്രണ്ടിൽ എഡിഷൻ നെയിമൊക്കെ കൊടുത്തപ്പോഴത്തേക്കും വണ്ടി ഇച്ചിരി പവറായി. പിന്നെ നമ്മുടെ ഗ്രാഫിക്സ് അടിക്കുമ്പോഴത്തേക്കും പൊളിയായിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്യുക.